സാധാരണ വിരുന്നുകാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു മിസ്റ്റേക്സ് ഉണ്ട്. പ്രത്യേകിച്ചും വീട്ടിൽ ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ളപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ Unknowingly or Knowingly നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് വീട്ടിൽ മുതിർന്നവർ. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ തന്നെ ചില സമയത്ത് ഇപ്പോൾ ചെറിയ വാവ ഒരു പൊടിക്ക് ഇച്ചിരി വാശിയൊക്കെ ഉണ്ട്. അപ്പം മൂത്താളും കുഞ്ഞും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നിട്ട് ഇവനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് അമ്മ സാധാരണ പറയാറുണ്ട്, അയ്യോ ഇവൻ ഇച്ചിരി വഴക്കാളി കേട്ടോ, ഇച്ചിരി വാശിക്കാരനാണ് എന്ന് പറയാറുണ്ട്. അപ്പം അത് ഒരു തവണ രണ്ട് തവണ is all fine നമുക്ക് പറയാൻ പറ്റത്തില്ല. പല പല തവണകളിൽ പല ആൾക്കാർ വരുമ്പോൾ ഇതേപോലത്തെ ഫ്രേസസ് നമ്മൾ യൂസ് ചെയ്യും. അതായത് ഒരു കുഞ്ഞിനെ നമ്മൾ എന്തെങ്കിലും തരത്തിലൊന്ന് കമ്പയർ ചെയ്ത് പറയുമ്പോൾ ഒന്ന് ഈ വഴക്കാളിയാന്നോ, അല്ലെങ്കിൽ ഓ ഇവൻ അത്രയും മിണ്ടത്തൊന്നുമില്ല, മറ്റുള്ളവരുടെ അടുത്ത് കണക്കാ അങ്ങ് സീരിയസാ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും ഇവൻ മൊബൈലാ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ കുഞ്ഞറിഞ്ഞോ അറിയാതെയോ കുഞ്ഞ് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, കുഞ്ഞ് കിടക്കുന്ന സമയത്ത്, കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പ്രോബ് ചെയ്യും ഉള്ളിൽ. മനസ്സിലായോ? നീ വാശിക്കാരനാ അല്ലെങ്കിൽ നീ മണ്ടൻ. അപ്പം ഇത് this becomes a part of the character. Like ഒരു ക്ലാസിക്കൽ കണ്ടീഷനിങ് ആ ഒരു രൂപത്തിലേക്കായിരിക്കും ഇത് ചെന്ന് പതിയുന്നത്. And this is not good. പലപ്പോഴും പറയാറില്ലേ, ഇപ്പം the power of positive affirmation എന്ന് പറയുന്ന പോലെ നമ്മൾ എന്താണോ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞ് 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 വിടുന്നത്, നീ മിടുക്കനാണ്, നിനക്കെല്ലാം ചെയ്യാൻ പറ്റും, നീ സ്ട്രോങ് ആണ്, നീ ഏബിളാണ്, ഇങ്ങനെ ഇങ്ങനെ പറയുമ്പം അറിയാതെ പോലും കുഞ്ഞിൻ്റെ ഉള്ളിൽ ആ ഒരു ബോൾഡായിട്ടുള്ളൊരു കാര്യമായിരിക്കും കുഞ്ഞിൻ്റെ ഉള്ളിൽ വരിക. എപ്പോഴും നീ വാശിയാണ്, അല്ലെങ്കിൽ നീ ഇവൻ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, ഇവൻ അങ്ങനെയാണ്, ഇവൻ മണ്ടനാണ്, ഇങ്ങനെ ഇങ്ങനെ പറയുമ്പം നല്ലതായിട്ട് വരാനിരിക്കുന്ന കുഞ്ഞു പോലും അറിഞ്ഞോ അറിയാണ്ടോ ആ ഒരു രീതിയിലോട്ടായിപ്പോകും. അപ്പം വളരെ സൂക്ഷിക്കുക, നമ്മുടെ ഓരോരോ കുഞ്ഞു വാക്കുകളും നമ്മളുടെ ഓരോരോ കുഞ്ഞു പെരുമാറ്റവും കുഞ്ഞിലൊരു വലിയ ഇമ്പാക്റ്റാണ് വരുത്തുന്നതെന്ന് ആലോചിക്കുക. അപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും, പിന്നെ എന്തുവാ നമ്മൾ പറയേണ്ടത്? പറയാം, എന്ത് കാര്യം നിങ്ങൾ പറയുന്നോ അത് പ്രത്യേകിച്ചും ഒരു 7 വയസ്സോ അല്ലെങ്കിൽ ഒരു 6 വയസ്സോ ആ ഒരു പ്രായത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വേറെ നല്ല ഹീറോയിക് ആയിട്ടുള്ള ആൾക്കാരുടെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോറീസ് വഴി, ബ്രേവ് ആയിട്ടുള്ള കഥകൾ വഴി, മനസ്സിലായി, കുഞ്ഞിലേക്ക് എപ്പോഴും role modelling definitely plays a major role. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വേണം നമ്മൾ കുഞ്ഞിനെ പതിയെ തിരുത്താൻ. പകരം കുഞ്ഞിനെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി കൊണ്ടുപോയാൽ അത് വീണ്ടും വീണ്ടും അവൻ്റെ കണ്ടീഷനെ വേഴ്സ് ആക്കത്തേ ഉള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക. എസ്പെഷ്യലി വീട്ടിൽ വേറൊരു സിബ്ലിംഗ് ഉണ്ട്. എല്ലാ വീടുകളിലും രണ്ട് കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ രണ്ട് പേര് രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടർ. ഈവൻ ട്വിൻസിൽ പോലും രണ്ട് കുഞ്ഞുങ്ങൾക്ക് രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ അത് കണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കുഞ്ഞിനെ ഇങ്ങനെ താഴ്ത്തി കെട്ടാന്നിരുന്നാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു കുഞ്ഞിനെ കറക്റ്റ് ചെയ്യുവാണ്, അവനത് മനസ്സിലാവുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവനെ അത് ഒന്നും കൂടെ അവൻ്റെ ബിഹേവിയറിനെ ഒന്നും കൂടെ അത് ബാഡ് ആക്കുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പല വീടുകളിലും അച്ഛനമ്മമാരെ സ്വയമേ അവർ കമ്പയർ ചെയ്ത് പറയും. പക്ഷേ വീട്ടിൽ അപ്പൂപ്പനും അമ്മയൊക്കെ ആണെങ്കിൽ, ഓ നിൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അല്ലെങ്കിൽ നിൻ്റെ അമ്മ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഓ എന്തൊരു അച്ചടക്കമായിരുന്നു, ചുമ്മാ നമ്മളും ആ സമയത്ത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അത് ഗ്രാൻഡ് ചിൽഡ്രനിലേക്ക് വരുമ്പോൾ മക്കളല്ലെങ്കിൽ മകൾ എന്ന് പറയുന്നത് വളരെയധികം നന്നായിട്ട് ഒബീഡിയൻ്റ് ആണ്. പക്ഷേ നിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കണ്ടോ നിങ്ങളുടെ തന്നെ വളർത്തു ദോഷമാണ് എന്നൊക്കെയുള്ള സെൻറ്റൻസസ് ഇതൊക്കെ കുട്ടി കേൾക്കുവാണ്. Whatever we are saying, whatever we are doing, ഇതിൻ്റെ എല്ലാം വിക്ടിംസ് ആയിട്ട് മാറുന്ന ആ കുഞ്ഞാണ് എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതും പറയുന്നതും സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം.